ഇതൊക്കെ നിങ്ങൾ സുഹൃത്തുക്കളെ, എത്ര പൈസ, ഇത്രയും പൈസ എവിടുക്കാ?
കണ്ണീരിന്റെ നനവുള്ള പണം കണ്ണീരിന്റെ നനവുള്ള ഇടത്തേക്ക്.
ഇതാ.
വളരെ സന്തോഷം. ഫൈസൽ ബ്ലോഗറുടെ നേതൃത്വത്തിൽ ഒരു ടീ ചലഞ്ച് സംഘടിപ്പിച്ച് വളരെ സാധാരണക്കാരിൽ നിന്നും വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടി ആശ്വാസം എത്തിക്കാൻ വേണ്ടി തുക കണ്ടെത്തിയതിൽ എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ആളുകളുടെ അധ്വാനാട്ടത്. ഇത് പിന്നെ ഇതിനൊരുപാട് വാല്യൂ ഉണ്ട്. കാരണം ഞങ്ങൾ വയനാടുമായി ബന്ധപ്പെട്ട നമ്മുടെ ചാനലും നമ്മുടെ ടീമും ഒരുപാട് സംഭവങ്ങൾ അൽഹംദുലില്ലാ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. 3-4 ദിവസം അവിടെ തന്നെ ആയിരുന്നു. അതിൽ ഏറ്റവും അവസാനം നമ്മുടെ Faisal vlogger-ഉം താജ് കാറ്ററിങ്ങും സംയുക്തമായി ചെയ്ത ടീ ചാലഞ്ചിലെ പിന്നെ എന്താ പറയുക വെച്ചോ, ടീ ചാലഞ്ചിൻ്റെ കളക്ഷനാണ്.
ഈ ചലഞ്ചിന്റെ Collection fund box.
yes, ഇതിൽ പ്രത്യേകത എന്താ പറയുക, ഇത് സാധാരണക്കാർ അല്ലേ, കൂലിപ്പണിക്കാർ,
അതെ, കൂലിപ്പണിക്കാർ അന്നത്തെ നിത്യവൃത്തിക്ക് വേണ്ടിയിട്ട്
സാധാരണക്കാര്, കൂലിപ്പണിക്കാര് മാത്രമല്ല, യാചകർ പോലും,
യാചകർ പോലും,
അലിക്ക, നീലേട്ടത്തി,
അങ്ങനെ ഒരുപാട് സാധാരണക്കാരുടെ അധ്വാനത്തിൻ്റെ വീതം നമ്മൾ പ്രോഗ്രാം വളരെ സക്സസ് ആയിരുന്നു. പക്ഷെ ലക്ഷക്കണക്കിന് രൂപ കളക്ട് ചെയ്യുക എന്നുള്ളതല്ല നമ്മുടെ ഉദ്ദേശം. ഈ ഒരു മെസ്സേജ് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
മെസ്സേജ് പാസ് ചെയ്യുക.
കോട്ടക്കൽ ടൗണിൽ വെച്ചായിരുന്നു. മച്ചോ
ഒരുപാട് അന്ന് കണ്ട ഏറ്റവും വലിയൊരു അത്ഭുതം, കോട്ടക്കൽ അങ്ങാടി, കോട്ടക്കൽ ബസ് സ്റ്റാൻഡിൻ്റെ ഓരം 3 മണിക്കൂർ നേരം ഒരു വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ചു. ആ വിപ്ലവത്തിൻ്റെ പേര് വയനാട് ഫണ്ട് കളക്ഷൻ എന്നല്ല, ഒരുപാട് ദുർബലരായ മനുഷ്യന്മാർക്ക് വയനാട് ഫണ്ട് കളക്ഷൻ ഭാഗമാകാൻ അവസരം ലഭിച്ച ഒരു ഫണ്ട് കളക്ഷനായിരുന്നു ഈ ടീ ചാലഞ്ച്. അതിൽ എനിക്ക് ആ സമയത്ത് ഞാൻ കോട്ട് ചെയ്ത 2-3 കാര്യങ്ങളുണ്ട്. അതെന്താ സംഗതി വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് യാചിച്ച് നടക്കുന്ന ആളുകൾ, കാഴ്ച പരിമിതിയുള്ള ഒരു 5 പേര് ഈ പെട്ടിയിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ട്. അന്യ സംസ്ഥാന തൊഴിലാളികൾ നിക്ഷേപിച്ചിട്ടുണ്ട്. അതേപോലെ പിന്നെ മലയാളം സംസാരിക്കാൻ അറിയാത്ത ഏതോ ഭാഷയിലുള്ള ആളുകൾ, ബംഗാളികൾ മാത്രമൊന്നുമല്ല, ഇതിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ട്. ഒരു സ്ത്രീ പണം നിക്ഷേപിക്കുമ്പോൾ എന്നോട് ഇങ്ങനെ ചായ കുടിക്കുന്നതിൻ്റെ ഇടയിൽ കരയുന്നത് കണ്ടു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അല്ല ഇതിലടുത്തല്ല, കരയുന്നത് കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, ഇത് പിന്നെ ഞങ്ങളെപ്പോലുള്ളവർക്ക് പൈസ ഇടാൻ പറ്റിയ ഏക പിരിവ് ആണ്, അതുകൊണ്ട് ചായ കുടിക്കുന്നതിൻ്റെ ഇടയിൽ കരഞ്ഞു. എനിക്ക് ഫൈസൽ മാഷോട് പിന്നെ ഇതിൽ ഈ പണം ഇടാൻ വേണ്ടിയിട്ട് ഒന്ന് പറയാൻ പറ്റുമെന്ന്. അപ്പോൾ ഫൈസൽ ആ സമയത്ത് നല്ല തിരക്കുള്ള നേരമായിരുന്നു. എന്നിട്ട് ആ സ്ത്രീ ഇതിൽ ആ വിഷ്വലിൽ ഒരുപക്ഷേ കാണുമായിരിക്കും, പിന്നെ ഇതിലേക്ക് ഫണ്ട് കൊണ്ടുവന്നിടുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു പ്രത്യേക ലെവലിലേക്ക് ആ സമയം പോയി. അങ്ങനെ ഒരുപാട് പേരുടെ പണം കൊണ്ട് സമ്പന്നമാണ് ഈ പെട്ടി.
പെട്ടി പെട്ടി അല്ലേ? അതിപ്പോ കൈ കൊടുക്കേണ്ടത് നമ്മുടെ കുട്ടിപ്പാക്ക,
കുട്ടിപ്പാക്കന്നെ. കുട്ടിപ്പ എന്താ വെച്ച് കഴിഞ്ഞാൽ, കുട്ടിപ്പ സത്യത്തില് ഇതിന്റെ ഭാഗ്യമാവാൻ ഒരു നിമിത്തമായി.
താജ് കാറ്ററിംഗ്. അതെ,
കുട്ടിപ്പാക്ക് സത്യം പറഞ്ഞാൽ ഞാൻ പറയും, കുട്ടിപ്പ ഒന്നും വിചാരിക്കണ്ട, ഭാഗ്യം ലഭിച്ചു. ഇതിൻ്റെ ഇത് ഏറ്റവും, കാരണം അങ്ങനത്തെ ഒരു പിരിവായിരുന്നു ഇത്. അത് താജ് കാറ്ററിങ്ങും കുട്ടിപ്പയും നമ്മൾ ഒരുപാട് പരിപാടികൾക്ക് ഇതിനേക്കായും വലിയ പങ്ക് വഹിക്കുന്നതാണ്. പക്ഷെ ഇതൊരു ഭാഗ്യമാണ് അല്ലേ?
തീർച്ചയായിട്ടും ചെറിയ കാര്യമല്ല.
വീട്ടിപ്പോ ഹാപ്പി അല്ലേ?
ഇന്നലെ ഒരു ഫംഗ്ഷനിൽ, ഇന്ന് ഒരു രാവിലെ ഫംഗ്ഷനിലെ നമ്മൾ പറപ്പുള്ളാണ് ബാവാക്കെന്ന് പറയും. അപ്പൊ ഞാൻ പറഞ്ഞോണ്ട് നമ്മൾ ചായപ്പൊടി ഉണ്ടെന്ന് അറിഞ്ഞേ. എന്നോട് അവർ പറഞ്ഞു മൊഴിക്കാവാക്ക. ബാവാക്ക പറഞ്ഞു, ഞാനിത് അതിനായിട്ട് വന്നാണ്.
അങ്ങനെ ഒരുപാട് വെള്ളം പുറത്തുന്ന ഒരു സ്ത്രീ പറഞ്ഞില്ലേ?
അതിനായിട്ട് വന്നിട്ട് എന്ത് ചെയ്തു, അത് പണ്ടിട്ട് അതിനായിട്ട് വന്നാണ്. അപ്പം അങ്ങനെ അത് അറിഞ്ഞു വന്നതിനാണ് രണ്ട് ക്യാഷ് ഇട്ട് പോയല്ലേ. പിന്നെ ഇന്നലെ
ബസ് തൊഴിലാളികളൊക്കെ കണ്ടില്ലേ?
ഒരുപാട് പേരുണ്ട്. അതാണ് നമ്മളങ്ങനെ വലിയ
ഒരു സെക്യൂരിറ്റി രണ്ടു പ്രാവശ്യം പൈസ
പോട്ടെ. അപ്പൊ ദിൽഷാദ് ഉണ്ട്, കുട്ടിപ്പുണ്ട്, ഷാവുലുണ്ട്, അലി ഉണ്ട്, സൈഫുണ്ട്, എൻ്റെ അപ്പ അവിടെ ഉണ്ട്. പിന്നെ ഇത് പൊട്ടിച്ചു നോക്കുക. ഇത് നമ്മൾ പൊട്ടിച്ചിട്ട് ഇത് പിന്നെ കൂടുതൽ പൈസ ഉണ്ട് എന്നല്ല, നിത്യാനന്ദ ഉണ്ട്.
നിത്യുണ്ട്.
പിന്നെ ഇത് നമ്മൾ നേരെ ഗവൺമെന്റിന്റെ പിന്നെ നമ്മളെ കളക്ടറെ കൈമാറും കേട്ടോ.
ജില്ലാ
എത്ര എമൗണ്ട് ആണെങ്കിലും നിങ്ങൾ വലിയ എക്സ്പെക്ടേഷൻ വേണ്ട. പക്ഷേ ഈ ഒരു മെസ്സേജ് ജനങ്ങളുടെ ഇടയിൽ നമ്മളെ കൊണ്ടാവുന്ന ഒരുപാട് ആളുകൾ ചെയ്യുന്ന നമ്മൾ ചെറിയ സംഗതി അല്ലേ? ഞങ്ങളൊക്കെ ചെറിയ ചെറിയ ആളുകൾ വീണ്ടും ഉള്ളിലേക്ക് പോവാം. അതാ പൊട്ടികള് ഇതാ. അപ്പൊ ഇതാ വയനാട്ടിലേക്കുള്ള പൈസ, സാധാരണക്കാരുടെ പൈസ. അപ്പൊ ഇതാ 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 ഇതൊക്കെ ഇട്ടേക്കണ പൈസ ഇതാ. ആ ഇടാ, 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 പൈസ ഇനിയുണ്ട്. അപ്പൊ ഒരു ഒറ്റ സെക്കൻഡ് സുഹൃത്തുക്കളെ, പിന്നെ ഇതിലേക്ക് ഒരു 5000 രൂപ പിന്നെ നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾ പേര് പറയണ്ടെന്ന് പറഞ്ഞാണ് എന്നെ ഏൽപ്പിച്ച പൈസ കേട്ടോ. ഓക്കെ, നമ്മൾ കൂടുതൽ ഈ അവസരത്തിൽ വീണ്ടും പറയുന്നു, അങ്ങനെ ഒരാളെയും വിളിച്ചിട്ട് നിർബന്ധം ഒരാളോടും പറയണില്ല. നമുക്ക് സാധാരണക്കാരാണ് വേണ്ടത്. ഒരു മെസ്സേജ് കൊടുത്തു, കുറച്ച് അധ്വാനം നമുക്കും ഉണ്ടായി. പിന്നെ നമ്മുടെ ഒരു വിഹിതം പലതും പല സന്ദർഭത്തിലും. ഓക്കെ, അപ്പോൾ 5000 ഇതാ. ഓക്കെ, 1000, 1500, 2000, 2500, 3000, 3500, 4000, 4500, 5000. അതിൽ ആഡ് ചെയ്തോളൂ. 10 പേരില്ലേ? പിന്നെന്താ സുഹൃത്തുക്കളെ, ഫസ്റ്റ് അലി ബാങ്കിലാട്ടോ, കോട്ടയം അർബൻ ബാങ്കിലായതുകൊണ്ട്.
അപ്പൊ 18,000 ഇല്ല, 200-ന്റെ നോട്ട് 9 3 3 3 3 8 11.
കറക്റ്റ് ഇതിന്റെ ഡിനോമിനേഷൻ അടക്കം
കോയിൻസ് ചില്ലറായിട്ട് കിട്ടിയത് 61 റുപ്യ.
സാധാ 61. പിന്നെ
20-ന്റെ നോട്ട് 62 എണ്ണം 1240, 500-ന്റെ നോട്ട് 26 എണ്ണം, 26 എണ്ണം 13,000 രൂപ, 200-ന്റെ നോട്ട് 9 എണ്ണം 1800 രൂപ, 100-ന്റെ നോട്ട് 40 എണ്ണം 4000 രൂപ, 50-ന്റെ നോട്ട് 64 എണ്ണം 3200 രൂപ, 10-ന്റെ നോട്ട് 59 എണ്ണം 590 രൂപ. അങ്ങനെ ആ കോയിൻസ് ആദ്യം വായിച്ചു. 23,891, 23,891 രൂപ.
വളരെ ഹാപ്പി ഉണ്ട് സാറെ കാണാൻ പറ്റിയ തിരക്കിനിടയിൽ. ഞങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അങ്ങനെ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പരിപാടി. വലിയ സക്സസ് ആയിരുന്നു സാർ. ഒരുപാട് പേര് സഹകരിച്ചു. സാധാരണക്കാരാണ് ഈ വിഷയത്തിൽ സഹകരിച്ചത്. വയനാട് വിഷയത്തിൽ ഒരുപാട് പേര് സഹകരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇതിലും സാധാരണക്കാർ സഹകരിച്ചു എന്നുള്ളത് അപ്പോൾ സാറിന് കൈമാറുന്നു.
വളരെ സന്തോഷം. Faisal vlogger നേതൃത്വത്തിൽ ഒരു ടീ ചലഞ്ച് സംഘടിപ്പിച്ച് വളരെ സാധാരണക്കാരിൽ നിന്നും വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടി ആശ്വാസം എത്തിക്കാൻ വേണ്ടി തുക കണ്ടെത്തിയതിൽ എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. മാതൃകാപരമായൊരു പ്രവർത്തനമാണ്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു.
Thank you sir. Thanks. പക്ഷേ ഏതായാലും സന്തോഷം റഫീഖ് സാറ് തിരക്കിനിടയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളാണ്, ഡെപ്യൂട്ടി തഹസിൽദാറൊക്കെയാണ്, നമ്മളെ നാട്ടുകാരനാണ്. സന്തോഷം.